തൊഴിൽ സാഹചര്യങ്ങളെയും ട്രേഡ് യൂണിയൻ അവകാശങ്ങളെയും പരിപൂർണമായി അട്ടിമറിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേരളത്തിൽ നടപ്പാക്കരുതെന്ന് എസ്.ടി.യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ആവശ്യപ്പെട്ടു. തൊഴിലാളികളെ മുന്നറിയിപ്പില്ലാതെ പിരിച്ചുവിടാൻ തൊഴിലുടമകൾക്ക് അധികാരം നൽകുക, ജോലി സമയവും ജോലിഭാരവും വർദ്ധിപ്പിക്കുക തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങളിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത പരിഷ്കരണത്തിലേക്കാണ് രാജ്യം നടന്നു നീങ്ങുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട തൊഴിലാളികളുടെ വിവിധ പോരാട്ടങ്ങളിൽ നേടിയെടുത്തതാണ് നിലവിലെ തൊഴിൽ നിയമങ്ങൾ. ഇതിൽ കേരളത്തിലെ തൊഴിലാളി സംഘടനകളും പ്രക്ഷോഭങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിലെ തൊഴിൽ നിയമങ്ങളും തൊഴിലാളി ക്ഷേമ പദ്ധതികളും രാജ്യത്തിന് തന്നെ മാതൃകയാണ്. തൊഴിൽ നിയമങ്ങൾ കോർപ്പറേറ്റ് അനുകൂല കോഡുകളാക്കി മാറ്റാനാണ് ബിജെപി ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡ് വിജ്ഞാപനം പിൻവലിക്കണമെന്നും കോഡുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി യുഡിടിഎഫ് malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധത്തിന്റെ ഭാഗമായി ലേബർ കോഡ് വിജ്ഞാപനം കത്തിച്ചു. യുഡിടിഎഫ് ജില്ലാ ചെയർമാൻ വി കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വാസു കാരയിൽ, ഗഫൂർ കൊണ്ടോട്ടി, കാടാമ്പുഴ മോഹനൻ, ഇസ്ഹാഖ് കൊളത്തൂർ, എസ്.ടി.യു നേതാക്കളായ C Abdul Nasar, Athavanad Muhammad Kutty, A Muneera, C H Jameela teacher, E K Kunhali, C Muhammad Rafi, U Ahmed Koya, Adott Chandran, P Noushad, M Saithalavi, Junaid Paravakkal, Aduvanni Muhammad, Saleem Antharathil, Naseema Begum, P Bapputty, Haneefa Manjeri, Ali Morayur തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലുടമയും തൊഴിലാളിയും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു മേഖലയാണ് തൊഴിൽ മേഖല എന്ന് പറയുന്നത്. പരസ്പരം സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ അവിടെ വമ്പന്മാരാരാണ്? അവിടെ വമ്പന്മാർ തൊഴിലുടമകളാണ്. അവിടെ ദുർബലരാരാണ്? അവിടെ ദുർബലരെന്ന് പറയുന്നത് തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളി നിയമങ്ങളുടെ കാതലെന്ന് പറയുന്നത് തൊഴിലാളി ക്ഷേമമാണ്, തൊഴിലാളികളെ സംരക്ഷിക്കലാണ്, അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കലാണ്. എന്നാൽ ഇപ്പോ ഈ 29 തൊഴിൽ നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് 4 കോഡുകളാക്കി മാറ്റിയപ്പോ ഇന്ത്യൻ തൊഴിലാളി നിയമത്തിന്റെ സത്ത തന്നെ ഊറ്റിയെടുക്കുന്ന വിധത്തിൽ, അതിനെ പാടെ നിരാകരിക്കുന്ന വിധത്തിൽ പുതിയ തൊഴിൽ നിയമ നിർമ്മാണങ്ങളാണ് രാജ്യത്തുണ്ടായത്.
E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.